ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈല് ആഗ്രഹിക്കുന്നതിനോടൊപ്പം തന്നെ എല്ലാരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അല്ലെങ്കിൽ എല്ലാരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ചർമ്മം കണ്ട പ്രായം തോന്നില്ല അപ്പം അതിനു പറ്റിയ ഭക്ഷണങ്ങൾ എന്തൊക്കെയാന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം ഞാൻ ഡോക്ടർ സരസിയ കെ ക്യുഎ ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ അപ്പൊ ഏതൊക്കെ ഫുഡ് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം ഒന്നാമത്തതാണ് ഇലക്കറി ഇലക്കറി നമുക്കറിയാം നമുക്ക് മുരിങ്ങേന്റെ ഇല അതുപോലെ തന്നെ ചീര മേത്തി പിന്നെ ഉള്ളീന്റെ ആ ഒരു ഇല പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നാണ് ബ്രക്കോളി അപ്പോൾ ഇതിലൊക്കെ എന്ന് വെച്ചാൽ ധാരാളം വൈറ്റമിൻസ് ഉണ്ട് ന്യൂട്രിയൻസ് ഉണ്ട് ഫൈബേഴ്സ് ഉണ്ട് ഇതിന് നമുക്ക് പറയാം പവർ ഹൗസ് ഓഫ് ന്യൂട്രിയൻസ് എന്നാണ് പറയുക ഇലക്കറികൾ നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് ക്രോണിക്കായിട്ടുള്ള ഡിസീസ് ആയിട്ടുള്ള ഹാർട്ട് ഡിസീസ് ക്യാൻസർ അതുപോലെ തന്നെ ഷുഗർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അവർക്ക് അപ്പോൾ ഇതൊക്കെ ഇത് നമ്മൾ ഡയറ്റിലോട്ട് ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞോൾ തന്നെ നമ്മൾ പ്രായം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു മെയിൻ മെയിനായിട്ടുള്ള ഫുഡാണ് ഇലക്കറികൾ ഇനി എന്തൊക്കെയാണ് കുക്ക് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നമുക്ക് നോക്കാം ബ്രൊക്കോളി ഡ്രം ലീവ്സ് പിന്നെ ചീര പിന്നെ ഉള്ളീൻ്റെ ഇല അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ ഒന്നിക്കും നമുക്ക് വേവിക്കാം അല്ലെങ്കിൽ സ്റ്റീം ചെയ്തിട്ട് എടുക്കുവാണെങ്കിലും യാതൊരു പ്രശ്നവുമില്ല ഇതിലോട്ടേക്ക് എവഗാഡോസ് പിന്നെ അല്പം ലെമൺ ജ്യൂസ് പെപ്പർ സോൾട്ട് പിന്നെ സൺഫ്ലവർ സീഡ്സ് ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മളിത് കഴിക്കാം ഇത് നമുക്ക് നൈറ്റത്തെ ഒരു ഡിന്നറായിട്ട് നമുക്ക് കഴിക്കാം അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാം ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം അപ്പോൾ എങ്ങനെ വേണ്ടിയിട്ട് നമുക്കിത് കഴിക്കാം കാരണം ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ പവർ ഹൗസ് ഓഫ് ന്യൂട്രിയൻസ് ആണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത് പിന്നെ രണ്ടാമത് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ് ബെറീസ് ബെറീസ് നമുക്കറിയാം സ്ട്രോബെറീസ് ബ്ലൂബെറീസ് റാസ്ബെറീസ് അതുപോലെ തന്നെ ബ്ലാക്ക് ബെറീസ് അപ്പോൾ ഇതിലൊക്കെയെന്ന് വെച്ചാൽ ധാരാളം ആൻ്റി ഓക്സിഡൻ്റ് ആണ് അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ആൻഡ്രോസിയാൻസ് അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് അതായത് സെല്ല് ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെല്പ് ചെയ്യുന്നു അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നെറുകെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിന്നിന് ഏജ് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നു അപ്പോൾ ഇത് നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം ഇനി ഇത് എങ്ങനെ കുക്ക് ചെയ്യുക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം ബെറീസ് എടുക്കുക ബെറീസ് ഏതെടുക്കുവാണെങ്കിലും ഒരു കുഴപ്പമില്ല എന്നെ എല്ലാ ബെറീസ് ആണെങ്കിലും കുഴപ്പമില്ല ഇതിലോട്ടേക്ക് കൽപ്പം ചിയ സീഡ്സും അതുപോലെ തന്നെ വൺ കപ്പ് ആൾമണ്ട് മിൽക്കും പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ ആഡ് ചെയ്യേണ്ടതാണ് മാപ്പിൾ സിറപ്പ് അല്ലെങ്കിൽ ഹണി അപ്പം ഇത് നമുക്ക് ഓവർനൈറ്റ് ആയിട്ട് നമുക്ക് കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല അല്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ യാതൊരു പ്രശ്നവും ഇല്ല അപ്പം ഈ ഒരു സ്മൂത്തി രൂപത്തിലുള്ള നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് ഉള്ളത് വൈറ്റമിൻസ് ഉണ്ട് ന്യൂട്രിയൻസ് ഉണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു അവിടുത്തെ ആൻറ്റി ഓക്സിഡൻ്റാണ് ഹെൽപ്പ് ചെയ്യുന്നത് നമ്മളെ അൽഷ്യമേഴ്സ് പോലത്തെ ഉള്ള അതായത് ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള പല രോഗത്തിൽ നിന്നും നമുക്ക് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന മൂന്നാമത്തതാണ് നെറ്റ്സ് നെറ്റ്സ് വാൾനട്ട്സ് കാഷ്യൂസ് അതുപോലെ തന്നെ ആൾമണ്ട്സ് പിന്നെ പിസ്താഷ്യൂസ് അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് ഇതിലൊക്കെ ധാരാളം ഹെൽത്തി ഫാറ്റ്സ് ആണ് അടങ്ങിയിട്ടുള്ളത് ഇത് നമ്മൾ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള പല രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാനും അതുപോലെ തന്നെ നമ്മൾ സ്കിന്നിനാണെങ്കിലും നമ്മൾ നെയിൽസിനാണെങ്കിലും ഹെയറിനാണെങ്കിലും നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് അപ്പോൾ നമ്മൾ ഇത് കഴിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എപ്പോഴും ക്വാണ്ടിറ്റി നോക്കിയിട്ട് വേണം നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്നോ നാലോ ആ ഒരു രീതിയിൽ വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് കാരണം ഡ്രൈ ഫ്രൂട്ട്സ് ആണ് അതുകൊണ്ട് തന്നെ വാട്ടർ കണ്ടന്റ് കുറവാണ് അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് ധാരാളം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇനി നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള കാര്യം നമുക്ക് നോക്കാം ഞാൻ പറഞ്ഞ പോലെ തന്നെ നെറ്റ്സ് എടുക്കുക അത് നമുക്ക് റോസ്റ്റ് ചെയ്യുക റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ എള്ളും കൂടി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇത് നമുക്കൊരു ലഡി രൂപത്തിൽ നമുക്ക് ദിവസം ഡെയിലി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിനാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓവറോൾ നമ്മുടെ ഹെൽത്തിന് നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് അപ്പോൾ ഇത് നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇനി നാലാമത് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ലെഗ്യൂംസ് ലെഗ്യൂംസ് എന്ന് വെച്ചാൽ ചിക് പീസ് ഉണ്ട് അതുപോലെ തന്നെ കിഡ്നി ബീൻസ് ലെൻഡിൽസ് അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിക്കുവാണെങ്കിൽ ഇതെന്ന് വെച്ചാൽ പ്ലാൻ ബേസ്ഡ് ആയിട്ടുള്ള പ്രോട്ടീനാണ് ഇത് നമ്മൾ ഗട്ട് ഹെൽത്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ് ചെയ്യും അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും വെയിറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും ഷുഗർ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്തിട്ട് അതായത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ് ചെയ്യും അപ്പോൾ ഇത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഇതിൽ താരം വൈറ്റമിൻ ന്യൂട്രിയൻസ് ഉണ്ടായത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിനാണെങ്കിൽ ഓവറോൾ നമ്മുടെ ഹെൽത്തിന് നല്ല രീതിയിലാണ് ഹെൽപ് ചെയ്യുന്നത് അപ്പോൾ ഇത് എങ്ങനെ കുക്ക് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം വൺ കപ്പ് കിഡ്നി ബീൻസ് എടുക്കാം ലെൻഡിൽസ് അല്ലെങ്കിൽ ചിക് ബീൻസ് ബീൻസ് ആയിട്ട് ഉള്ളത് നമ്മളിതിലോട്ടേക്ക് ആഡ് ചെയ്യുക ഇതിൽ ഒന്നുകൂടി പറയാമല്ലോ അത് ഒന്നുകൂടി ശ്രദ്ധിക്കണേ വൺ കപ്പ് നമ്മൾ കിഡ്നി ബീൻസ് അല്ലെങ്കിൽ ബീൻസ് ചിക് ബീൻസ് ലെൻഡിൽസ് ഇതൊക്കെ നമ്മൾ ആഡ് ചെയ്യുക നമുക്കിത് ബോയിൽ ചെയ്തിട്ട് അല്ലെങ്കിൽ സ്റ്റീം ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല ഇതിലോട്ടേക്ക് ബ്രൊക്കോളി ക്യാരറ്റ് ക്യാപ്സിക്കം ഇതിലൊക്കെ ധാരാളം വൈറ്റമിൻ സി ഒക്കെയാണ് അടങ്ങിയിട്ടുള്ളത് ഇനി ഇതിലോട്ടേക്ക് നമുക്ക് ഹെൽത്തി ഫാറ്റ്സ് ആയിട്ടുള്ള ഒലിവ് ഓയിൽ ആഡ് ചെയ്യാം അല്ലെങ്കിൽ നമ്മൾ സെസിമി ഓയിൽ സോയാ സോസ് ഇതൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ യാതൊരു കുഴപ്പവും ഇല്ല അപ്പോൾ ഇത് നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം ശ്രദ്ധിക്കുക ഇനി അഞ്ചാമത്തതാണ് ഹോൾഗ്രെയിൻസ് ഹോൾഗ്രെയിൻസ് എന്ന് വെച്ചാൽ തവിടോട് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ അതെന്തൊക്കെയാണ് കിൻവ നമുക്ക് ആഡ് ചെയ്യാം അതുപോലെ തന്നെ മട്ടേരി കുത്തരി ഓട്സ് അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ തവിടോട് കൂടിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ കഴിക്കാം ഇതിലൊക്കെ എന്ന് വെച്ചാൽ ധാരാളം വൈറ്റമിൻസ് ഉണ്ട് ന്യൂട്രിയൻസ് ഉണ്ട് ഇത് നമ്മളെ ഷുഗർ ലെവലിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ ഹാർട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ് ചെയ്യും പിന്നെ ഇതെന്ന് വെച്ചാൽ വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല കൊളസ്ട്രോൾ കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ നല്ല രീതിയിലാണ് ഹെൽപ് ചെയ്യുന്നത് ഇതെങ്ങനെ കഴിക്കാം അതിനായിട്ട് നമ്മൾ ഓട്സ് എടുക്കാം ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല അതിലോട്ടേക്ക് നമുക്ക് എന്താ ആഡ് ചെയ്യാം ആൽമണ്ട് മിൽക്ക് ആഡ് ചെയ്യാം അല്ലെങ്കിൽ കോക്കനട്ട് മിൽക്ക് ആഡ് ആഡ് ചെയ്യാം ചെയ്യാം അപ്പം അല്പം ചിയാ സീഡ്സ് നമുക്ക് ഹണി അല്ലെങ്കിൽ മാപ്പിൾ സിറപ്പ് അല്ലെങ്കിൽ ഈ ഈ ഈ ഒരു ഒരു രൂപത്തിൽ രൂപത്തിൽ നമ്മൾ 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 ഇത് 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 മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ല നല്ല രീതിയിലാണ് ചെയ്യുന്നത് നമ്മളെ ഹെൽത്തിൽ ബെനിഫിറ്റ്സ് ആണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത് ഇൻക്ലൂഡ് ഇൻക്ലൂഡ് ചെയ്യാൻ ചെയ്യാൻ വേണ്ടി അതായത് അതായത് ഡയറ്റിൽ മാക്സിമം ഞാൻ ഫുഡ് ബെറീസ് ലെഗ്യൂം പീസ് അറ്റ് ലാസ്റ്റ് നമ്മൾ കഴിക്കേണ്ടതാണ് ഹോൾ ഹോൾഗ്രെയിൻസ് അതായത് തവിടോട് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങളെ അപ്പോൾ ഈ പറയുന്ന ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഓവറോൾ നമ്മളെ ഹെൽത്തിന് നല്ല രീതിയിലാണ് ഹെൽപ് ചെയ്യുന്നത് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം സ്റ്റേ ഹെൽത്തി ആയിട്ട് അല്ലേ അപ്പോൾ അതിനായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത് അപ്പോൾ ഇത് നമ്മളെ ഡയറ്റിലോട്ടേക്ക് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും വെയിറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും മുന്നോട്ട് നമ്മുടെ സ്കിന്നിനാണെങ്കിലും നമ്മളെ ഓവറോൾ നമ്മളെ അതായത് ക്രോണിക്കായിട്ടുള്ള ആയിട്ടുള്ള ഹാർട്ട് ചെയ്ത് ഹെൽത്ത് ഇതിനൊക്കെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് ചീത്ത കൊളസ്ട്രോൾ കുറച്ച് നല്ല കൊളസ്ട്രോൾ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു നമ്മുടെ ഷുഗർ ലെവൽ സ്പൈക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇതൊക്കെ നമ്മൾ നമ്മുടെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമ്മൾ ചർമ്മ യങ്ങായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ലേ അപ്പോൾ ഞാൻ പറഞ്ഞ ഈ ഒരു നിങ്ങൾ എത്ര സ്കിൻ കെയർ റൊട്ടീൻസ് അല്ലെങ്കിൽ എത്ര സ്കിൻ കെയർ പ്രൊഡക്ട്സ് കാര്യങ്ങൾ യൂസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ഈ പറയുന്ന ഭക്ഷണം നിങ്ങളെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് അത് നിങ്ങൾ എപ്പോഴും നിങ്ങളായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കണം എക്സസൈസ് വർക്കൗട്ട് ഇതിനൊപ്പം തന്നെ നമ്മൾ സ്ട്രെസ് ഫ്രീ ആവാൻ വേണ്ടിയിട്ടും നമ്മൾ ശ്രദ്ധിക്കുക പിന്നെ ഡയറ്റ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പ്രോപ്പറായിട്ട് കൊണ്ടുപോകണം അതിനായിട്ട് പ്രോപ്പർ ക്വാണ്ടിറ്റി നമ്മൾ എടുക്കുക ടൈം നമ്മൾ നോക്കണം അതുപോലെ തന്നെ ക്വാളിറ്റി ഓഫ് ഫുഡ് അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇതിനൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് അപ്പം നിങ്ങൾക്ക് ഇതുമായി സംബന്ധിച്ച് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും താഴേക്കാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ഞാൻ ഡോക്ടർ സരസാക്കി ക്യൂംബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസ്